പച്ച ഷർട്ടും കയ്യിലൊരു ബാഗുമായി ചിരിയോടെയാണ് രാഹുൽ സഭയിലെത്തിയത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയെന്ന് കാണിച്ച് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകിയതിനാൽ പ്രത്യേക ബ്ലോക്കിലാണ് രാഹുലിന് ഇരിപ്പിടം. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രത്യേക ബ്ലോക്കായി ഇരുത്തുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നിരയിലെ അവസാന സീറ്റിലാണ് രാഹുൽ നിയമസഭയിൽ ഇരിക്കുന്നത്. സുഹൃത്തിന്റെ വാഹനത്തിലാണ് രാഹുൽ ഇന്ന് സഭയിലേക്ക് വന്നത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിക്കുന്ന വേളയിലായിരുന്നു രാഹുൽ സഭയിലേക്ക് എത്തിയത്. ഈ ഘട്ടത്തിൽ ഭരണപക്ഷത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നിയമസഭയിലെത്തിയതിനു പിന്നാലെ പാലക്കാട് മണ്ഡലത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകും. രാഹുൽ ശനിയാഴ്ച പാലക്കാടെത്തും. പൊതുപരിപാടികളിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. തുടർന്ന് ഞായറാഴ്ച മടങ്ങും. വരും ദിവസങ്ങളിലും രാഹുൽ നിയമസഭയിലെത്തും. അതേസമയം പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ രാഹുലിനെ അനുവദിക്കില്ലെന്നാണ് ഡിവൈഎഫ്ഐയും ബി ജെ പിയും വ്യക്തമാക്കുന്നത്. ലൈംഗിക ആരോപണ വിവാദത്തെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിന് എത്തിയത് വി ഡി സതീശന്റെ വാക്ക് മറികടന്നാണ്. സമ്മേളനത്തിന്റെ തലേദിവസം ചില കോൺഗ്രസ് നേതാക്കൾ മുഖേന സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ രാഹുലിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടി രാഹുൽ നൽകിയിരുന്നില്ല. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനാൽ അടുപ്പമുള്ള നേതാക്കൾ മുഖേന അനൗദ്യോഗികമായിട്ടാണ് നിയമസഭാ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ രാഹുലിന് നിർദ്ദേശം നൽകിയത്. രാഹുൽ നിയമസഭയിലെത്തിയതോടെ വി ഡി സതീശനുമായി തുറന്ന പോരിന് തയ്യാറാണെന്ന സന്ദേശമാണ് രാഹുൽ നൽകുന്നത്. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും രാഹുലിനുണ്ട്. ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനാണ് Rahul. A I C C general secretary K C വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണ് രാഹുലും ഷാഫിയുമെന്നാണ് പൊതുവിലയിരുത്തൽ. ഇതിനൊപ്പം എ ഗ്രൂപ്പും മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും കൈവിടുന്നില്ല. രാഹുലിന്റെ സഭയിലെ പ്രത്യേക ബ്ലോക്കിലെ ഇരിപ്പോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയവും പുതിയ തലത്തിലേക്ക് എത്തും. നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ രാഹുൽ പങ്കെടുത്തത് ഷാഫി പറമ്പിലിന്റെ മൗനാനുവാദത്തോടെയാണ്. രാഹുൽ നിയമസഭയിലെത്തിയാൽ അത് സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി സ്പീക്കർ എ എൻ ഷംസീറിനാകും വെല്ലുവിളിയാവുക. വിവാദത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വിവരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കത്ത് മുഖേന സ്പീക്കറെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ സഭയിലെത്തിയാൽ അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിലായിരിക്കും ഇരിപ്പിടമെന്ന് നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നു. രാഹുൽ നിയമസഭയിലെത്തിയാൽ സ്വന്തം പാർട്ടിയിലെ എം എൽ എമാർക്കിടയിൽ നിന്നു തന്നെ പ്രതിഷേധം ഉയരാനും സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ രാഹുലിനെ സംരക്ഷിക്കേണ്ട ഭരണഘടനാപരമായ ബാധ്യത സ്പീക്കർക്ക് മാത്രമായിരിക്കും. ഇത് സ്പീക്കർക്ക് ഒരു കടുത്ത പരീക്ഷണമായി മാറും. രാഹുൽ എത്തിയാൽ ആ സാഹചര്യത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഭരണപക്ഷവും.
രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം ഉണ്ടായാൽ അതുവഴി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളും ആരോപണങ്ങളും ദുർബലമാക്കാനും സാധിക്കുമെന്നാണ് ഭരണപക്ഷം കണക്കുകൂട്ടിയത്. സ്പീക്കർക്ക് സ്വന്തം പാർട്ടിയിലെ അംഗങ്ങളുടെ പ്രതിഷേധവും കൈകാര്യം ചെയ്യേണ്ടി വരും. പ്രതിപക്ഷാംഗങ്ങളുടെ നിരയുടെ പിന്നിലായി പി വി അൻവറിന് അനുവദിച്ച സീറ്റാണ് രാഹുലിന് നൽകിയത്.